ഹൈദ്രോസേ, എന്തൊക്കെയുണ്ട്?
ആ.
നമ്മൾ തമ്മിൽ കണ്ടിട്ട് ഒരു 10-20 കൊല്ലങ്ങളായി കാണുമല്ലോ.
20-ആ, ഒരു 25 കൊല്ലങ്ങളായി കാണും.
ആ, എന്തൊക്കെയുണ്ട് ഹൈദ്രോസിന്റെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ എങ്ങനെയാണ്?
ആ, ഞാൻ പരമസുഖമായിരിക്കെ.
അതെ.
രാജാവിനെ പോലെ ഞാൻ ജീവിക്കണേ.
അത് ശരി. ആ, മക്കളൊക്കെ?
മക്കളൊക്കെ നല്ല നിലയിൽ. എന്നാ എന്റെ മൂത്ത മോൻ, അവൻ രാജാവാണ്. രാജാവിനെ പോലെ ജീവിക്കണേ.
അതെ, രാജാവ്.
രാജാവിന്റെ ചക്രവർത്തി.
അലക്സാണ്ടർ എന്നാണ് പേര്?
എന്റെ
മൂത്ത ഈ പറഞ്ഞ.
അവൻ ടോമി.
അല്ല, ഞാൻ ചോദിച്ചത് മാത്രമേ ഉള്ളൂ. രണ്ടാമത്തവനാ?
രണ്ടാമത്തവൻ അവൻ ബാംഗ്ലൂരിൽ മുന്തിരിത്തോട്ടമുണ്ട്.
ബാംഗ്ലൂരാ?
ആ, അവൻ ആഴ്ചയിലൊക്കെ രണ്ടാഴ്ച കൂടുമ്പോ അവിടെ പോകും.
എന്ത്, മുന്തിരി ജ്യൂസ് കുടിക്കാനോ?
ഏയ്, അല്ലെന്ന്, അവൻ അവിടുത്തെ കാര്യങ്ങൾ നോക്കാനായിട്ട്.
അത് ആ, ശരി ശരി. പിന്നെ ഹൈദ്രോസിന്റെ ഒരു മോളുണ്ടായിരുന്നല്ലോ, അത് എങ്ങനെ, എവിടെ കൊടുത്തതാണ്?
അതിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, എടാ, കൊടുത്തേക്കണതുണ്ടല്ലോ, ഇരുന്ന് തിന്നാനുള്ള സ്വത്താ.
അവർ സ്വത്താണ് തിന്നാണ് അവർ?
അല്ലെന്ന്, ഞാൻ എത്ര തലമുറ വേണമെങ്കിലും.
ആ, തലമുറ.
എത്ര തലമുറക്ക് വേണം തിന്നാനുള്ള സ്വത്ത് അവിടെ ഉണ്ടെന്ന്.
അതെ.
ഒന്നിക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ, അപ്പോൾ ഇത് വളിച്ചൊക്കെ പോവല്ലേ, അത് ആവശ്യത്തിന് ഉണ്ടാക്കിയാൽ മതി എന്ന് പറ.
അല്ലെന്ന്, ഇഷ്ടംപോലെ ആ ഭയങ്കര അവിടെ കൊഴിഞ്ഞു വീണ തേങ്ങ ഉണ്ടല്ലോ.
എന്താ, മോളുടെ തലയിൽ വീണ?
അല്ലെന്ന്, അവിടെ കൊഴിഞ്ഞു വീണ തേങ്ങ ഉണ്ടെങ്കിൽ അവർക്ക് രണ്ട് തലമുറത്തേക്ക് ജീവിക്കുക.
അതെ, ആ, അത് ശരി. പിന്നെ വേറെ മോൻ ഉണ്ടായിരുന്നില്ല, മൂന്നാമത്തെ മോൻ ഹൈദ്രോസിന്റെ?
അവൻ അക്കാര്യം.
അതെ.
ആ, എത്ര മാറുന്നറിയാൻ നോക്കി, കേരളത്തിനകത്തും പുറത്തായിട്ട് എത്ര മാറുന്നറിയാ.
അതെ, അത് ശരി.
ആ.
വെള്ളാപ്പള്ളി നടേശൻ എന്നാണോ അവന്റെ പേര്?
അല്ല.
പറഞ്ഞ മോന്റെ പേര്?
ഏയ്, അവൻ ജോസഫ്.
അല്ല, ഞാൻ ചോദിച്ചെന്നുള്ളൂ. പിന്നെ വേറെ മോൾ ഉണ്ടായിരുന്നല്ലോ, അവൾ മറ്റേ സെലീന, സെലീന എന്നല്ലേ പേര്?
ആ, അവളെ കെട്ടിച്ചോടത്ത് ഒരു മൂന്നാല് രണ്ടാനയുണ്ട്.
അപ്പോൾ കല്യാണിച്ചാണോ പാപ്പാന കല്യാണിച്ചാണേ?
ഏയ്, അങ്ങനല്ലതാവും, ഭയങ്കര തറവാട്ടുകാരെന്ന്.
ആ, അത് ശരി. ആ, അവിടെ ഇതുപോലെ തന്നെ ഇരുന്നതിനാണ് എല്ലാവരും.
അല്ല, അങ്ങനെയല്ല, സ്വത്തുണ്ട്, ഇരുന്നും കിടന്ന് ആളെ സ്വത്തുണ്ട്. അവിടെ മഹാറാണിയെ പോലെ ഒന്നും അവിടെ അവൻ ജീവിക്കണേ.
ആ, കാർത്തിക തിരുനാൾ തമ്പുരാട്ടി എന്നാണ് പേര്?
ഇല്ല, ആ സെലീന.
ആ, ഓ, സെലീന. ഞാൻ ചോദിക്കട്ടെ, ഒരു ഏറ്റവും ഒരു ഇളയ മോൻ ഉണ്ടായിരുന്നല്ലോ, ഒരു താന്തോന്നി നടക്കണവൻ.
അവനെ അവൻ സർക്കാരിന്റെ എന്തിനാണ്?
സർക്കാരിന്റെ സർക്കാർ ജോലിയാണ്?
അല്ല, സർക്കാരിന്റെ എന്തറിയണ.
ആ, സർക്കാരിന്റെ അണ്ടറല്ല, ഇത് ഒളിച്ചിരിക്കണം.
അല്ലെന്ന്, സർക്കാരിന്റെ സെക്യൂരിറ്റിയിലാണ് അവൻ ജീവിതമൊക്കെ.
എന്ത്, സർക്കാരിന്റെ സെക്യൂരിറ്റിയാ?
ആ, സർക്കാരെ എപ്പോഴും പോലീസുകാരുടെ കൂടെ ഉണ്ടാവും. പോലീസിന്റെ പ്രൊട്ടക്ഷൻ അവനെപ്പോഴും ഉണ്ടാവും.
അതെന്താ, വലിയ സെറ്റപ്പാണ്?
അങ്ങനെയൊന്നുമല്ല, അത്യാവശ്യം കുഴപ്പമില്ല. പോലീസിന്റെ ഒരു എപ്പോഴും അവന്റെ കൂടെ ഒരു അഞ്ചാറ് പോലീസ് അവരുടെ ചുറ്റും സെക്യൂരിറ്റി ഉണ്ടാവും.
അതെ, അതെന്താ ഇപ്പോൾ എന്താ ജയിലിലാണോ അവൻ?
ആ അല്ല, അതിപ്പോ നീ ആരോട് പറയണ്ട. അവൻ പേടിച്ചു വിടാ ആയിട്ടുള്ളവൻ ജയിലിലാ. നീ പറഞ്ഞ ശരിയാ. ദേ, എന്റെ വണ്ടി വന്നറിയാ, അവൻ പോട്ടെന്ന്.
എന്നാ വേഗം വിട്ടോ. ഹോ, ഒരുത്തനെങ്കിലും പിഴച്ചെന്ന് കേട്ടല്ലോ. ഇന്നത്തെ ദിവസം ഭംഗിയേ. ഹോ.